എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് 2025-ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഗ്രാമീൺ ഡാക് സേവകിന് അപ്ലൈ ചെയ്യാനുള്ള സമയം മാർച്ച് 3-ാം തീയതി അവസാനിച്ചിരുന്നു. ആദ്യത്തെ ലിസ്റ്റ് 1383 പേരെ ഉൾപ്പെടുത്തിയുള്ള ആദ്യത്തെ ലിസ്റ്റ് മാർച്ച് 21-ാം തീയതി പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ സൂചിപ്പിച്ചിരുന്നു, SLCയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ സിസ്റ്റം ജനറേറ്റഡ് മെറിറ്റ് ലിസ്റ്റാണ് തയ്യാറാക്കുന്നത്. സോ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് വേരിഫിക്കേഷനായിട്ട് 15 ദിവസം സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേരിഫിക്കേഷന് ഹാജരാകാതിരിക്കുകയോ അല്ലെങ്കിൽ വേരിഫിക്കേഷൻ്റെ സമയത്ത് റിജക്റ്റ് ആവുകയോ ചെയ്യുന്ന ആ ഒരു വേക്കൻസികളിലേക്ക് വീണ്ടും ലിസ്റ്റുകൾ വരുന്നതായിരിക്കും. ഈ ഒരു രീതി 30/6/2025 വരെ, ജൂൺ 30, 2025 വരെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് തന്നെ തുടർന്നും ആളുകളെ എടുക്കുമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. 2024-ലും 4, 5 ഷോർട്ട് ലിസ്റ്റുകളൊക്കെ വന്നിരുന്നു. സോ അതുകൊണ്ട് തന്നെ GDS 2025-ൽ ജോലി ലഭിക്കാത്തവർ ദുഃഖിക്കേണ്ടതായിട്ടില്ല. ഇനിയും ലിസ്റ്റുകൾ വരും. ജൂൺ 30 വരെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കാര്യം ഷെയർ ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.